ഹായ്, ആ, ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് ആ, കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ കേരളത്തിൽ റിലീസായിരുന്നു. moonwalk എന്ന് എന്ന ടൈറ്റിൽ നൂറ് നൂറ്റിപ്പത്തോളം പുതുമുഖങ്ങളാണ് നിലെത്തി വിനോദ് എ കെ എന്ന നവാഗത സംവിധായകൻ ഡയറക്ട് ചെയ്ത സിനിമ. ആം, ആ, സുനിൽ ഗോപാലകൃഷ്ണനും മാത്യു വർഗീസും കൂടിയാണ് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ലിജു ജോസ് പെല്ലിശ്ശേരിയാണ് ഈ സിനിമ പ്രസൻറ്റ് ചെയ്തത്. ലിസൺ സ്റ്റീഫൻ ആ, ആണിത് പ്രൊഡ്യൂസ് ചെയ്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരിക്കുന്നത്. മാജിക് ഫ്രെയിംസ് ആണ്. അപ്പം ആ സിനിമ തിയേറ്ററിൽ വന്ന സമയങ്ങളിൽ ഭയങ്കരമായ മഴയൊക്കെ ആയിരുന്നു. ആ, അതിനുശേഷം ആ സിനിമ ഭയങ്കരമായിട്ടുള്ള പ്രേക്ഷക പിന്തുണയിലൂടെ തിയേറ്ററുകളിൽ ഒരുപാട് നല്ല ഷോസ് കളിക്കുകയും ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ ഓൺലൈനിൽ ഒരുപാട് എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജ് വരുന്നു. ഞാനൊരു സിനിമയുടെ ഒരു ഒരു ഭാഗമാണ്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള മെസ്സേജുകൾ സിനിമ കണ്ട ആൾക്കാരും സിനിമയിലുള്ള ആൾക്കാരും ഇല്ലാത്ത സാധാരണക്കാരും എല്ലാം ഇത് തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. ഇത്രത്തോളം ഫ്രഷ് ഫേസസിന് വെച്ച് ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സിനിമ മേക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാര്യം ഒരു സിനിമ ഡിമാൻഡ് ചെയ്യുന്ന എല്ലാ ബഡ്ജറ്റിലും ചെയ്തൊരു സിനിമയാണ്. ഭയങ്കര അത്യാവശ്യം നല്ല ബഡ്ജറ്റിൽ നല്ല സൗണ്ട് ക്വാളിറ്റി തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണിത്. അപ്പം എന്നാൽ ഈ ആഴ്ച ആകുമ്പോഴത്തേക്ക് ആ സിനിമയുടെ അഭിപ്രായങ്ങൾ പുറത്തു വന്ന ആളുകൾ തിയേറ്ററിലോട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് വലിയ വലിയ തമിഴ് സിനിമകളും ഇല്ലെങ്കിൽ വലിയ വലിയ റിലീസുകളും വരാൻ പോവുകയാണ്. അപ്പോൾ തിയേറ്ററിലെ ഷോസ് എന്തായാലും ഗ്രാജുവലി കുറയും. കാര്യം ഈ സിനിമയ്ക്ക് ആളുകൾ കുറവാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഒരുപാട് തിയേറ്ററുകളിൽ ഇപ്പോഴും പടം നിൽക്കുന്നുണ്ട്. അത് ഈ സിനിമ ശരിക്കും ഈ സിനിമ തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. അത്രത്തോളം അത്രത്തോളം മ്യൂസിക്, പ്രശാന്ത് പിള്ളയുടെയൊക്കെ ബ്യൂട്ടിഫുൾ സോങ്സും നല്ല സൗണ്ട് മിക്സിംഗ് ഒക്കെയുള്ള ബ്യൂട്ടിഫുൾ സിനിമയാണത്. അപ്പോൾ അത് തിയേറ്ററിൽ കണ്ടാൽ മാത്രമേ ആ ഇമ്പാക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾ തിയേറ്ററിൽ ഈ സിനിമ കാണണം. കാരണം വലിയ ഇപ്പം ബ്രഹ്മാണ്ഡ സിനിമ എന്ന പേരിൽ വന്ന സിനിമയുടെ പേരിൽ ഇത് കാണാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും. നാളെ ഈ സിനിമ ഒ ടി ടിയിൽ കണ്ട് ഈ സിനിമ ഭയങ്കര വലിയ സിനിമയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഈ സിനിമയ്ക്ക് യാതൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. നാളെ ഇങ്ങനത്തെ അറ്റംപ്റ്റും ഉണ്ടാകില്ല. വിനോദ് എ കെ പോലത്തെ ഡയറക്ടേഴ്സിന് ഇല്ലെങ്കിൽ ഇത്രത്തോളം ന്യൂ ഫേസസ് വന്ന ഇൻഡസ്ട്രി വളരില്ല. അപ്പം ഞങ്ങൾ എപ്പോഴും ഞാൻ പല വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ നിങ്ങളെല്ലാവരും ഈ സിനിമയുടെ അപ്ഡേറ്റ്സുകളൊക്കെ പല രീതിയിൽ റിവ്യൂസ് ആയിട്ടും എല്ലാം ഉണ്ടാവും. കേരളത്തിലെ എല്ലാ റിവ്യൂസൊക്കെ ഈ സിനിമയ്ക്ക് നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്നാൽ മാത്രമേ ഈ അറ്റംപ്റ്റ് ഇനിയും ഇതുപോലുള്ള അറ്റംപ്റ്റ് ലിസ്റ്റിനെ പോലത്തെ ആളുകൾക്ക്, ലിജോ പെല്ലിശ്ശേരി പോലത്തെ ആൾക്കാർക്ക്, വിനോദ് എ കെ പോലത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും തിയേറ്ററിൽ തന്നെ ഈ സിനിമ കാണുക. ആഹ് ആഹ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ റിലീസുകളിൽ നിന്നും ഇനിയും തിയേറ്ററുകൾക്ക് ഷോസ് കൂടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള ഷോസ് ഡിമാൻഡ് വർദ്ധിക്കണം. ആഹ് ഇപ്പോഴും ആളുകൾ വളരെ കുറവാണ് തിയേറ്ററുകളിലെല്ലാം. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് ഈ സിനിമ കണ്ട് വിജയിപ്പിക്കുക. Thank you.